പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ അവർ ആമത്തിൽ കിടക്കുക, രണ്ട് കൈകളും രണ്ട് കാലുകളും ചങ്ങലയിലിട്ട് പൂട്ടിയേക്കുക. അവർക്ക് അവിടെ ഫുൾ അസാധ്യങ്ങൾ, അവർക്ക് എന്തുവാ ഇമ്പോസിബിൾ ആയിട്ടുള്ളത് സകലതും അവരെല്ലാ വഴിയും അടഞ്ഞു കിടക്കുക. അവർക്ക് അവിടെ നിന്ന് പുറത്തുനിന്ന് ഒരാൾ വന്ന് അവരെ തുറന്നു വിടാതെ അവരെ ആർക്കും തുറക്കാൻ പറ്റത്തില്ല. കാരണം ഫുള്ള് പട്ടാളങ്ങളെയൊക്കെ ആക്കി വെച്ചു, ഫുള്ള് എന്തുവാ എല്ലാം കാവലാക്കി വെച്ചേക്കുക. സോ ഇനി പുറത്തുനിന്ന് വേറൊരാൾ വന്ന് തുറക്കുക എന്ന് പറയുന്നതും ഇമ്പോസിബിളാണ്. പക്ഷേ അവർ ആ ഒരു സിറ്റുവേഷനിലും കർത്താവിനെ പാടി സ്തുതിച്ചു, കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവർക്ക് അത് കഴിഞ്ഞ് എന്താണെന്നറിയാവോ? കാരണം അവരുടെ സകല തീരുമാനങ്ങൾക്കും അവരൊരു ചുവട് വയ്ക്കണമെങ്കിൽ കർത്താവിനോട് ചോദിച്ചിട്ടേ അവർ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാ അവർ ചങ്ങലയിൽ ആമത്തിൽ കിടന്നപ്പോഴും അവർക്ക് കൈ കൊട്ടാൻ കഴിയാഞ്ഞപ്പോഴും അവർക്ക് നേരെ ശബ്ദമുയർത്തി പാടാൻ കഴിയാഞ്ഞപ്പോഴും അവർ കർത്താവിനെ പാടി സ്തുതിച്ചു. ഹാലലൂയ. ആരാധിച്ചാൽ നമുക്ക് വിടുതല. ഹാലലൂയ. അതുമാത്രമല്ല, അവർ ആരാധിച്ചപ്പോൾ ആരാധിച്ച് കുറേ നേരം കഴിഞ്ഞിട്ടല്ല ദൈവം അവരെ വിടുവിച്ചേ. ആരാധന തുടങ്ങി പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അവിടെ ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ അവരെ കർത്താവ് ആമത്തിൽ നിന്ന് വെളിയിലിറക്കി. Hallelujah. Praise the Lord. അവിടെ ഉള്ളവർ പോലും ഞെട്ടിപ്പോയി, എന്ത് സംഭവിച്ചേ? Hallelujah, hallelujah, praise the Lord. ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ ആ ഹോൾ ഫാമിലി കർത്താവിനെ അറിഞ്ഞു. ഹാലലൂയ. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല ഇമ്പോസിബിളിനെയും പോസിബിൾ ആക്കുന്ന കർത്താവ് നമ്മുടെ ലൈഫിൽ ഇറങ്ങി വന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ പിഴുത് കളയുന്നത് പോലെ, പറിച്ചു കളയുന്നത് പോലെ അസാധ്യമായ സകല വിഷയങ്ങളെയും എടുത്ത് കളയുമ്പോൾ, നമ്മൾ ദൈവത്തിനെ സ്തുതിക്കുമ്പോൾ, ജാതികളത് കാണുമ്പോൾ അവരും കർത്താവിനെ അറിയും, അവരും ഇതിനകത്ത് വരും. അവരും കർത്താവ് വലിയവനാണ്, അവന് മാത്രമേ എന്നെ രക്ഷിക്കാൻ കഴിയത്തുള്ളൂ എന്നൊരു മാനസാന്തരം അവരിൽ ഉണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കർത്താവിനെ ആരാധിക്കണം, കർത്താവിനെ പാടണം. നമ്മുടെ സാഹചര്യങ്ങളൊന്നും എന്തുവാ ആരാധിക്കാനോ പാടാനോ അല്ലെങ്കിൽ കർത്താവിനെ പ്രാർത്ഥിക്കാനോ ഉള്ള സാഹചര്യം കാണത്തില്ല. പക്ഷെ ആ സ്ഥാനത്തും കർത്താവിനെ പാടി സ്തുതിച്ചാൽ വിടുതൽ ഉടനെ നമ്മുടെ നടുവിൽ ഇറങ്ങി വരും. ഹാലലൂയ.